എടത് കാണട്ടാ.
ഏയ്, അത് കാണുമ്പത്തിന് സ്കിപ്പ് ചെയ്തത് ഇങ്ങോട്ടൊക്കെ.
കണ്ട നല്ല രസമുണ്ടല്ലേ? നീങ്ങുന്ന പഠിക്കാനൊന്നുമില്ലേ?
എന്താണിത്? എന്താണ് നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എന്തൊരിക്കും ഫാൻ ഇടാത്ത എന്താണ്? എന്തൊരു ചൂടാ അവിടെ. ഏയ്
ആ ചൂടാ മനുഷ്യന് ഇവിടെ.
ആ ഇത് നേരത്തെ ഈ ഫോണും നോക്കിയിട്ട് അവിടെ അങ്ങനെ കുത്തിരിക്കലല്ലേ.
കാട്ട വർത്താനം കേട്ടങ്ങള്.
കൊഞ്ചലാണ്.
എന്തായി പോയ കാര്യം എന്തായി?
പോയ കാര്യം പൈസ വന്നിട്ടുണ്ട്.
ആ
ഇപ്പോ എത്ര റുപ്യാവും ഇപ്പൊ മൊത്തം പണി കഴിഞ്ഞ് വരുമ്പോ? പെരപ്പണിയാ.
എല്ലാം എന്ത് പെരപ്പണി എങ്ങനെയാണെങ്കിലും നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പെരയാണ്. അപ്പൊ അതിൻ്റെതായ ചുറ്റുവട്ടത്തിലൊക്കെ വേണം.
അതിനും വേണ്ടിട്ട് തന്നെയല്ലേ ഇപ്പൊ ഈ ബുദ്ധിമുട്ടി കൊണ്ടിരിക്കണത്. അതിച്ചിട്ട് പൈസ വേണ്ടേ?
ഒരു 10-40 ലക്ഷം രൂപ എന്തായാലും ആവും.
40 മക്കില്ല, 45. ഉം.
എന്നാലും വേണ്ടില്ല, എന്തായാലും നമ്മളുടെ അത് സെറ്റാണല്ലോ, കഥാ സമാധാനം. പിന്നെ അടുക്കളയിൽ ഞാനാ പറഞ്ഞില്ലേ, ആ ഡ്രോ തുറക്കുമ്പോ ഇങ്ങനെ ഓരോന്ന് വെക്കാനുള്ളത്, അതെല്ലാത്തിനും വേണം കേട്ടാ.
ഉം. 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 അതൊക്കെ ചെയ്യിക്കുക, അതൊക്കെ ഒരു ഫിനിഷിംഗ് വർക്കിന്റെ സമയം.
പിന്നെ അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ സെപ്പറേറ്റ് ഒരു അടുപ്പ് വേണം. അതിൻ്റെ ആഗ്രഹമാണ്.
അത് പുകയില്ലാത്തതല്ലേ?
ആ പുകയില്ലാത്തത് ആലുവ അടുപ്പ് അങ്ങനെ എന്തിട്ടില്ലേ.
അതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ പിന്നെ വാഷിംഗ് മെഷീൻ വെക്കാൻ ബാക്കിലൊരു ഇത് വേണം കേട്ടാ.
അതൊക്കെ ഫിനിഷിങ്ങിന്റെ സമയം കൊണ്ട്
വാഷിംഗ് മെഷീൻ മുകളിലെ വെക്കുക, അത് ഇവിടെ വെക്കുക, ഓപ്പൺ ടെറസിലെ വെക്കേണ്ടത് ഇവിടെ വെക്കേണ്ടത്.
പുറത്ത് വെച്ചാ പോരെ ആ ഗ്രില്ലിന്റെ ഉള്ളില്?
ഗ്രീനുള്ളിൽ വെച്ചാൽ സ്പേസ് ഉണ്ടാവുമോ?
അവിടുന്ന് ആ സ്പ്രിങ് പൈപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി പുറത്തേക്ക്. അത് മതി. അതിനൊരു ഇത് അവിടെ ഒരു ഹോൾ ഇടുകയും ചെയ്യാം.
പിന്നെ ആ ലൈറ്റ്സിന്റെ കാര്യങ്ങളൊന്നും മറക്കരുത് കേട്ടോ.
ഈ എന്റെ കുത്തുവാള അടുപ്പിച്ചിട്ട് ഈ അടങ്ങുള്ളൂല്ലേ?
എന്താണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ആദ്യത്തെ ഒരു പെരയേറ്റുമ്പോ എന്തിങ്ങനെ
സംഗതിയൊക്കെ ശരി തന്നെ. പൈസേ അങ്ങനെ പോണ വഴി കാണുന്നില്ല.
അല്ല, എന്നാ എനിക്കിന്റെ റൂമിലത്തെ കൊറേ നോക്കാണ്ട്.
ഞാൻ എന്താണ്?
എനിക്ക് പ്രത്യേക രീതിയിൽ ഇങ്ങനെ തുറക്കണ സമയത്ത് ഇങ്ങനെ ഇതൊക്കെ ഡ്രസ്സൊക്കെ ഇങ്ങനെ വരുന്ന ടൈപ്പുള്ള സാധനം.
ഏയ്
പിന്നെ കളിപ്പാട്ടങ്ങൾ ഓരോന്നോരോന്ന് വെക്കും ഓരോ.
കളിപ്പാട്ടങ്ങൾ ഈ ഇനി ഇവിടുന്നാണ്ട് വലുതാവുകടാ.
ആ,
ഈ ചെറിയ കുട്ടിയാവുകയല്ലോ കളി.
പിന്നെ ടാബ് വെക്കാൻ.
അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും.
ആരാ ഈ നേരത്ത്?
ആരാ ഉപയോഗിക്ക? അയ്യോ
ഈ ചെക്കനിരുന്നോ? എന്തേ?
താത്താ, ഉമ്മാക്ക് തീരെ വയ്യ. ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാവോ? ഹോസ്പിറ്റലിൽ ബില്ലടക്കാനായിരുന്നു.
കുട്ടി ഇവിടെ പൈസ ഒന്നുമില്ലാതെ ഇരിക്കുകയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇവിടെ.
എന്തേലും ഉണ്ടാവോ? കൊറേ ചോദിച്ചു, എവിടെയും കിട്ടാനില്ല.
ഞാൻ നിക്കാട് ചോദിച്ചോട്ടെ, പിന്നെ കൊടുക്കാൻ നിക്കട്ടെ.
ഏനു ഏനു, ആ അപ്പുറത്തെ പെരയത്തെ ആ ചെക്കല്ലേ ഫാറൂഖ്, ഓനാണ് വന്നിട്ടുള്ളത്.
ആ. ആ.
1000 രൂപ വേണത്രേ. എന്നും തന്നെ ഈ 1000 2000 ചോദിച്ചു മേടിച്ചു കൊണ്ടങ്ങനെ പരിപാടി. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ 10-ന്റെ പൈസ ഇല്ല.
എന്തേലും അത്യാവശ്യമാണെങ്കിൽ എന്താ ചെയ്യാ?
മനുഷ്യ, എന്നൊന്നും അത്യാവശ്യം ഓൽക്ക് ഒന്നുണ്ടായിരുന്നത് ഒരു ആഴ്ച കാഴ്ചക്ക് പൈസ വേണം ഓൾക്ക്.
എന്ത് കാര്യത്തിനാ ഇപ്പൊ പൈസ?
തിരിച്ചൊരേട്ട ഇല്ലേ? ആ, എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ എന്താണെങ്കിലും ഒന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും മുണ്ടാനും നിൽക്കണ്ട, മനസ്സിലായല്ലോ?
എൻ്റെ അടുത്ത് പൈസ ഉണ്ടെടി. ഇപ്പൊ എങ്ങനെ കയ്യിൽ പൈസ വെച്ച് നുണ പറയാ? ആ, നടക്ക്.
ഉം.
എന്താ മോനെ?
അത് ഉമ്മാക്ക് വയ്യായിട്ട് ഹോസ്പിറ്റലിൽ പൈസ ബില്ലടക്ക, ഗുളികയുടെ ബില്ലടക്കാൻ പൈസ കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉമ്മാക്കെന്താ പറ്റി?
ഉമ്മാക്ക് പെട്ടെന്ന് എന്തോ തല വേദനിച്ചിട്ടേ തല കറങ്ങി വീണതാ.
അതെ.
ഹോസ്പിറ്റലിൽ എന്തോ സ്കാനിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 1000 ഉറുപ്പികയുടെ കുറവുണ്ട്.
പൈസ, അതെ, പൈസ ഇപ്പോ പൈസ ഇല്ല മോനെ എന്റെ കയ്യില്.
ആ.
എന്താ ചെയ്യാ?
ഇവിടെ ചോദിച്ചിട്ടുണ്ട് ഒരാൾ, എന്താണ് പറ്റുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഉം.
എന്നാ പൈസ എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. ഇപ്പൊ എന്താ ചെയ്യാ നമ്മള്?
ഞാൻ ചോദിച്ചോട്ടെ എന്നാ അവിടെ.
വേറെ സ്ഥലത്താ?
ആ.
ആ, എന്നാ പിന്നെ സമയം വൈകിക്കണ്ട, അതായിരിക്കും നല്ലത് കേട്ടാ.
ആ.
ആ, പോയിട്ട് നോക്ക് മോനെ.
എന്താ?
കാക്ക, ഇതിൽ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് പൊട്ടിച്ചിട്ട് കാക്കാടെ ഉമ്മാനെ ചികിത്സിച്ചോളി.
വാങ്ങിക്കോ മോനെ, വാങ്ങിക്കോ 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 വാങ്ങിക്കോ.
ഉമ്മ, പൈസ അല്ല വേണ്ടത്, ഇത്തിരി മനുഷ്യത്വം വേണം. വാ, നിങ്ങളിതിനെ കൂട്ടിക്ക് ട്ടാ. ശരി എന്നാ.
ആ കുട്ടിയുടെ ബുദ്ധിയും കൂടി നമുക്ക് ഇല്ലാണ്ടായല്ലോ.